ആദ്യം ഞാൻ വേസ്റ്റ് ഭാഗം അവിടെ നമ്മൾ അരവണ്ണത്തിൻ്റെ ആ ഒരു പട്ടയാണ് ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ എൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് മുപ്പതാണ്, പ്ലസ് രണ്ടും കൂടിയും കൂട്ടുക. അപ്പോൾ നിങ്ങളുടെ ഏതാണോ അതിൻ്റെ കൂടെ രണ്ടും കൂടിയും കൂട്ടുക. എന്നിട്ട് ആ ഒരു ലെങ്ത്തിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് നാലര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പട്ട കുറച്ചുകൂടി വീതിയിൽ വേണമെങ്കിൽ അതിനേക്കാട്ടി കൂടുതൽ എടുക്കാം. നാലര എന്നുള്ളത് അഞ്ച് അഞ്ച് അഞ്ചരയൊക്കെ ആക്കാം കേട്ടോ. പിന്നെ നമ്മളിതാ സാരി കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് അതായത് നമ്മളെ ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ മൊത്തത്തിലുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പതാണ് കേട്ടോ. നാൽപ്പതിൻ്റെ കൂടെ നമ്മൾ എന്തൊക്കെ രണ്ട് മൈനസ് ചെയ്യുക. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്തി എട്ട് കിട്ടും. അപ്പോൾ മുപ്പത്തെട്ടിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ മുപ്പത്തി എട്ടര ഇഞ്ച് ഞാനിതാ സാരി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത്രയും തുണി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലീറ്റ് ഇടാം. പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ തുണിയിൽ രണ്ടര ഇഞ്ചിൽ നമ്മൾ എന്തൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഞെറിയിടാൻ വേണ്ടിയിട്ട് സുഖമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ നമ്മളെ ഏകദേശം ഒരു കണക്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് പോയിൻ്റ് നമ്മൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ പോയിൻ്റ് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പോയിൻ്റ് നമ്മളെ അടുത്ത പോയിൻ്റ് അല്ലാതെ അത് കഴിഞ്ഞിട്ട് വരുന്ന പോയിന്റിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ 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 വേണം ആ ഒരു പാറ്റേണിൽ വേണം നിങ്ങൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതുപോലെ നമ്മൾ എന്താക്കുക, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഞെറി നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു പ്ലീറ്റ് നമുക്ക് ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എന്താണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഫുൾ മാർക്ക് ചെയ്ത് കൊടുത്തത് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫുൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിതവിടെ ഞെറി ഇവിടെ പ്ലീറ്റ് ഞെറിന്ന് തന്നെ എനിക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലീറ്റ് ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എനിക്ക് കുറച്ച് വലിയ ഞെറിയായിരുന്നു കേട്ടോ വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ രണ്ടര എടുത്തത്. ഇനി ചെറിയ ഞെറിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതെങ്കിൽ നമ്മളെന്താക്കുക, ആ ഒരു ഒന്നര ആ ഒരു ഇതിൽ നിങ്ങൾക്ക് അളവ് കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത്. ഞാൻ കുറച്ച് വീതിയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത്ര രണ്ടര കൊടുത്തത് കേട്ടോ, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ പിടിച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഒരു ഹൈപ്പിന്നില്ലേ, ഹൈപ്പിൻ നമ്മളെ ഈ തലയിൽ മഫ്തൊക്കെ കുത്തുന്ന അങ്ങനത്തെ പിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കുക, ആ ഞെറി എടുത്തിട്ട് അതുപോലെ തന്നെ നമ്മളെന്താക്കുക ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. എന്നിട്ടൊന്ന് അയൺ കൂടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് ആ ഞെറി നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവരാണെങ്കിൽ ആ ആ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാവും. ഇപ്പം ഞാൻ കുറേ ആയിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്യാതെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ നമുക്ക് ഉണ്ടാവും എന്തായാലും. അപ്പോൾ അതാ ഞാനിവിടെ ഞെറിയെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എൻ്റെ പ്ലീറ്റ് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ക്യാമറ ഒന്ന് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. അത് ഞാൻ മറന്നുപോയി. ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തിനും എടുത്തപ്പോൾ ക്യാമറ ഇങ്ങനെ വെച്ച് പോയി കേട്ടോ. അപ്പോൾ ദാ എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഇതാ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ അയണൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അയൺ ചെയ്യേണ്ടവരാണെങ്കിൽ അങ്ങനെ അങ്ങനെയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വൃത്തിയുണ്ടാകും. പിന്നെ നമ്മളിതിന് ലൈനിങ് ഞാൻ വെച്ച് കൊടുക്കുന്നില്ല, കാരണം ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്മൾ സാരിക്കൊക്കെ കൊടുക്കുന്ന പാവാടല്ലേ അത് ഇട്ട് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് ഒഴിവാക്കിയത്. ഇനിയിപ്പോൾ ലൈനിങ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പ്ലീറ്റ് ഏകദേശം ഒരളവിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലൈനിങ്ങിൽ ആ ഒരു അളവ് തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ലൈനിങ് വെച്ച് കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ഭാഗം നമ്മൾ ജോയിൻ ചെയ്യാണ്. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്താക്കുക, മുകളിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ വിട്ടിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് താഴെ വരെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ജോയിൻ ചെയ്യുന്നത് കുറച്ച് അര മാർക്ക് എന്താ ശേ അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് വിട്ടിട്ട് വേണം നമ്മൾ ആ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം മേലെ നിന്ന് നമ്മൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ സൈഡിൽ നിന്ന് നമ്മൾ എന്താ ഒരു തയ്യൽ തുമ്പ് പോലെ നമ്മൾ എന്താക്കുക, ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വേണം താഴെ വരെ നമ്മൾ അത് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മുകളിൽ നമ്മൾ എന്തിനാണ് ഈ മൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്താണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓപ്പൺ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ മൂന്നും അതുപോലെ തന്നെ നമ്മൾ പട്ടേൻ്റെ ആ ഒരു ഭാഗം കൂടി വരുമ്പോൾ രണ്ട് ഇഞ്ചും കൂടിയും കൂട്ടുക. അപ്പോൾ അഞ്ച് ഇഞ്ചായിരിക്കും നമ്മളെ എന്താ ഓപ്പൺ വരുന്ന സൈഡ് എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് അഞ്ചുണ്ടാവും. ഈ മൂന്നും നമ്മൾ പട്ടേൻ്റെ രണ്ടും കൂടിയും കൂട്ടുമ്പോൾ അഞ്ചുണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഫുള്ള് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ കൊടുക്കുന്ന ആ സൈഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ചുരിദാറിനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സ്ലിറ്റ് കൊടുക്കൂലേ, ആ ഒരു മെത്തേഡാണ് ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ എന്താക്കാം, തിരിച്ച് മറിച്ചും വെച്ചിട്ട് നമ്മൾ എന്താക്കുക, ആ ഒരു സ്ലിറ്റ് പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ നമുക്കിതാ കറക്റ്റ് ഈ ഒരു ഇതെങ്ങനെ വേണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ആ അര ഇഞ്ച് നമ്മൾ വിട്ടിട്ടുള്ളത് ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് പോലെ വിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളെ പട്ടേൻ്റെ ഭാഗം, അതായത് നമ്മളെ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന പട്ടയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു തുണിക്ക് കട്ടിയില്ലാത്തത് കൊണ്ട് ഞാൻ എന്താക്കി രണ്ട് തുണി എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് എന്നിട്ട് അത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് മേലെ മേലെ വെച്ച് മേലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി നിങ്ങൾക്ക് ക്യാൻവാസ് വെക്കണമെങ്കിൽ ക്യാൻവാസും കൂടി വെച്ച് കൊടുക്കാം. ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള പട്ടുപാവാടേൻ്റെ ആ ഒരു ഭാഗമല്ലേ, അത് നമ്മൾ എന്താക്കുക, ചീത്ത വശം എടുത്തിടുക. ചീത്ത വശം മറിച്ചിട്ടിട്ട് നമ്മൾ ഈ പട്ട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അത് നമ്മൾ എന്താക്കുക, നല്ല വശമില്ല അതിൻ്റെ നല്ല വശവും പട്ട് പാവാടേൻ്റെ ചീത്ത വശവും കൂടി ഒരുമിച്ച് വെക്കുക. ഇതെങ്ങനെ വെച്ച് നോക്കുക, കണ്ടോ, നമ്മളെ പട്ടേൻ്റെ നല്ല വശവും അതുപോലെ തന്നെ പട്ടുപാവാടേൻ്റെ ചീത്ത വശവും കൂടി ഒരുമിച്ച് വെക്കുക, ഇങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ട് അതെന്താക്കുക, ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിലെടുത്തിട്ടുള്ള പ്ലീറ്റ് മേലോട്ട് കയറിയിട്ട് ആ സ്റ്റിച്ചിൻ്റെ ഇടയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കണ്ടില്ലേ, ഫ്രണ്ടിലേക്കായിരിക്കും ഇങ്ങനെ വരിക. ഇങ്ങനെ ഈ ഒരു പോർഷൻ ഫ്രണ്ടിലേക്ക് വരും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്താക്കുക, ഒന്ന് മടക്കിയിട്ട് നമ്മളെ പ്ലീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിന് തയ്യൽ അറിയണം എന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ അവിടെ അങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ടൊരു പഴയ നമ്മൾ ഉഷേൻ്റെ മെഷീനല്ല, ആ ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് നമുക്കിതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മുകൾ ഭാഗം മുകൾ ഭാഗത്ത് നമ്മളെന്താക്കുക, സ്റ്റി ഇതിപ്പം ഞാൻ ഇവിടെ കയറല്ല ഞാൻ വെച്ച് കൊടുക്കുന്നത്, അതായത് നമ്മളെ ഒരു ഉക്സാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി വെക്കാനുള്ളതും കൂടി നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പട്ടിൻ്റെ മേൾഭാഗമല്ല, അവിടെയും കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കുക. വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ റോപ്പല്ല വെച്ച് കൊടുക്കാൻ പോകുന്നത്, ഉക്സാണ് വെച്ച് കൊടുക്കേണ്ടത്. ഉക്സ് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഇതാ പട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബ്ലൗസാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അതും ഈ ഒരു ഈ ഒരു സാരിയും കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഉക്സ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉക്സ് വെച്ച് കൊടുക്കേണ്ട, റോപ്പാണ് വെച്ച് കൊടുക്കേണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ട് നമ്മൾ റോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അത് ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു പിന്നുപയോഗിച്ചിട്ട് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഈ ഒരു പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടാറ്റാ, ബൈ ബൈ, സി യു.